മാല്യങ്കര റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി കളക്ടർ എം.എച്ച്. ഹരീഷ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ ഡെപ്യൂട്ടി കളക്ടർ എം.എച്ച്. ഹരീഷ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി.പി. ദേവൻ അധ്യക്ഷത വഹിച്ചു.
ചെയ്യുന്നു, കലാപരിപാടികൾ നടത്തുന്നു, ഭക്ഷണം കഴിക്കുന്നു, പിരിയുന്നു. പക്ഷേ ഈ വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു സംഭവം നടന്നത് ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ്. പുഴയും അതുപോലെ അല്ല തോട് നവീകരണം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ അത്തരം പരിസ്ഥിതി വിഷയങ്ങൾ, കാർഷിക വിഷയങ്ങളിലൊക്കെ ഇടപെടുമ്പോഴാണ് നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് ഒരു അർത്ഥം ഉണ്ടാകും. പക്ഷേ സാധാരണ ഇന്ന് സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് എല്ലാ പ്രസ്ഥാനങ്ങളും, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും ശരി, എല്ലാം വെറും ആൾക്കൂട്ടമായി മാറിക്കഴിഞ്ഞു. വെറും ആൾക്കൂട്ടമാണ്. ഒരു ആൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് പേപ്പട്ടിയുടെ മനഃശാസ്ത്രം എന്നാണ് പറയുന്നത്. ഇത് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നൊരു കാര്യമാണ്. ഇത് ജൂലിയസ് സീസർ എന്ന് പറയുന്ന ഷേക്സ്പിയറിന്റെ വിഖ്യാതമായിട്ടുള്ള ആ നാടകത്തിലൊരു രംഗമുണ്ട്. അതായത് ജൂലിയസ് സീസറിനെ കൊന്നു, അദ്ദേഹത്തെ ചതിച്ച് അദ്ദേഹത്തിന്റെ കൂടെ നിന്നവർ തന്നെ ഒറ്റുകൊടുത്ത് അദ്ദേഹത്തെ കൊല്ലുകയാണ്. അപ്പോൾ അതിനുശേഷം മാർക്ക് ആന്റണി വന്നിട്ട് ഒരു ഭയങ്കരമായിട്ടുള്ള പ്രസംഗം നടത്തുന്നുണ്ട്. ആ പ്രസംഗം കേട്ടതോടുകൂടി ജനങ്ങളാകെ മനസ്സിലായി, അവർക്ക് തെറ്റുപറ്റിയെന്ന് മനസ്സിലായി. അവരുടനെ സീസറിനെ കൊന്ന ആളുകളെ അവർ തേടി നടക്കുകയാണ്. അവരെയൊക്കെ പിടിച്ച് എല്ലാവരെയും കൊല്ലണം എന്ന് ജനക്കൂട്ടം തീരുമാനിച്ചു. അങ്ങനെ കാഷ്യസ്, സിന്ന, പിന്നെ ഇങ്ങനെയുള്ള ബ്രൂട്ടസ്, ഇതുപോലുള്ള ആളുകളെയൊക്കെ തേടി ജനം നാനാ ദിക്കുകളിലേക്ക് പോവുകയാണ്.
പ്രചോദിതമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് വളരെ താത്വികമായ അഭിപ്രായങ്ങൾ പറഞ്ഞ നമ്മുടെ ബഹുമാന്യ സുഹൃത്തും സഹോദരനുമായ ഹരീഷിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയിപ്പോൾ അദ്ദേഹം 1-2 മാസം കൂടിയാണ് സർവീസിലുള്ളത്, അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ സജീവമായിട്ടുള്ളൊരു പ്രവർത്തനം കിട്ടുകയാണ്. ഏറ്റവും വലിയ നമ്മുടെ ഒരു ഭാഗ്യം അതാണ്. നമുക്ക് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ കുറവാണ്. പിന്നെ നമുക്ക് ഉഷാറായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ശക്തനായൊരു സുഹൃത്തിനെ കൂടി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം നമ്മളും അദ്ദേഹത്തെ പ്രത്യേകം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ രക്ഷാധികാരികളാണെന്ന് രഘുവരൻ മാഷ്, നമ്മുടെ ജെ.പി. മണി, മണിയാശാൻ നമ്മുടെ സമേത റെസിഡൻസിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. അതിൽ വൈസ് ചെയർമാനാണ് സീനാരും പ്രീത സ്വാമിനാഥൻ, ഇവർ രണ്ടുപേരും വൈസ് ചെയർമാന്മാരാണ്. അപ്പോൾ പിന്നെ റെസിഡൻസ് ഈ കൂട്ടായ്മ പ്രതിനിധീകരിച്ചുകൊണ്ട് രഘുമാഷ് രണ്ടുപേരും സംസാരിക്കുന്നതാണ്.
Secretary T S. Thampi, N S. Raghuvaran master, J P. Mani, Seena Arun, M B. Kanakakumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.